അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വഅലാ മനിത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ നമുക്കൊക്കെ ഓരോരോ അനുഗ്രഹങ്ങളാണ് അള്ളാഹു നൽകിയത്. ചില ആളുകൾക്ക് നല്ല ആരോഗ്യം നൽകി, ഒരുപക്ഷെ അയാൾ ദരിദ്രനായിരിക്കാം. ചില ആളുകൾക്ക് ധാരാളമായി സമ്പത്ത് നൽകി, അദ്ദേഹം മഹാരോഗിയോ ദുർബലനോ ആയിരിക്കാം. ജീവിതത്തിലെ വിവിധ തരത്തിലുള്ള അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മൾ. എല്ലാ അനുഗ്രഹങ്ങളും ഒത്തിണങ്ങിയ ലക്ഷണമൊത്തവർ ലക്ഷത്തിലൊന്നേ കാണൂ എന്ന് നമ്മളെല്ലാം പഴഞ്ചൊല്ല് പറയാറുണ്ടല്ലോ. സഹോദരന്മാരെ, നാം ഈ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അത് എത്ര ചെറിയതാണെങ്കിലും എത്ര വലിയതാണെങ്കിലും അത് ഉൾക്കൊണ്ട് അതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു എനിക്ക് തന്നത് ഇത്രയേ ഉള്ളൂ, ഞാനതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിച്ചാൽ എനിക്ക് കിട്ടില്ല, ആരും തരാനില്ല. അള്ളാഹു മലാ മാനി അലിമ ആഴ്ത്തയ്ത്ത് വലാ മോഴ്ത്തി അലിമ മനാഴ്ത്ത്. അള്ളാഹു തടഞ്ഞത് തരാൻ ആർക്കും കഴിയില്ല, അള്ളാഹു തന്നത് തടയാനും ആർക്കും കഴിയില്ല. ആ ഒരു ബോധത്തോടുകൂടി ഉള്ളതിൽ തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ് നമുക്കൊക്കെ കിട്ടണം. എല്ലാ രംഗത്തും, നമ്മളെ വീട്ടിലെ കുടുംബകാര്യത്തിൽ, നമ്മുടെ ജീവിതകാര്യത്തിൽ, എല്ലാത്തിലും പലപ്പോഴും ഉള്ളതിൽ തൃപ്തിപ്പെടാനുള്ള മനസ്സില്ലാത്തത് കൊണ്ടാണ് നല്ല ശമ്പളം കിട്ടുന്നവൻ പോലും കൈക്കൂലി വാങ്ങാൻ ശ്രമിക്കുന്നത്. നല്ല കച്ചവടക്കാർ പോലും കളവും ചതിയും ചെയ്തുകൊണ്ട് കൂടുതൽ ലാഭം നേടാൻ ശ്രമിക്കുന്നത്. എല്ലാം ഒത്തിണങ്ങിയ ആരാധനയും ന്യായമത്തുകളുമെല്ലാം നൽകിയാൽ പോലും അതിൽ നിന്ന് അർഹമായ സക്കാത്ത് കൊടുക്കാൻ മടിക്കുന്നത് എന്താണ്? കിട്ടിയത് പോരാ, സക്കാത്ത് കൊടുത്താൽ കുറയും, പാവങ്ങൾക്ക് കൊടുത്താൽ കുറഞ്ഞു പോകും എന്നതുകൊണ്ടാണ്. അള്ളാഹു നമുക്ക് നൽകിയ എല്ലാ നന്മകളും തിന്മകളായി ഭവിക്കാതിരിക്കാൻ നാം അൽ ഖനാഅത്ത് എന്ന് പറയുന്ന ഒരു സ്വഭാവം, കിട്ടിയതിൽ അള്ളാഹു തന്നതിൽ തൃപ്തി അടയുക, അള്ളാഹുവിൻ്റെ തൃപ്തിയനുസരിച്ച് കൂടുതൽ കിട്ടാൻ ആഗ്രഹിക്കുക, അള്ളാഹു തൃപ്തിപ്പെടാത്ത ഹറാമായ മാർഗത്തിൽ കൂടി ഒരു സുഖവും എനിക്ക് വേണ്ട എന്ന ഒരു തീരുമാനത്തിലെത്താൻ നമ്മളെപ്പോഴും ശ്രമിക്കുക. അൽ ഖനാഅത്തു കൻസുൻ, ഉള്ളതുകൊണ്ട് തൃപ്തിയടയുക എന്നത് നിധിയാണ് എന്ന് മഹത്വചനത്തിൽ കാണാം. അൽ ഗിനാ ഗിനൻ നഫ്സ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യഥാർത്ഥത്തിൽ ഐശ്വര്യം എന്നത് മനസ്സിൻ്റെ ഐശ്വര്യമാണ്, ഭൗതികമായ നേട്ടങ്ങളുടെ ഐശ്വര്യമല്ല. അതുകൊണ്ട് സഹോദരന്മാരെ, ആർക്കൊക്കെ എന്തൊക്കെ വലിയ വലിയ അനുഗ്രഹങ്ങളുണ്ടെങ്കിലും നമുക്കല്ലാഹു തന്നത് അതെത്ര കുറച്ചാണെങ്കിലും അതിൽ തൃപ്തിയടഞ്ഞ് അതിൻ്റെ ബർക്കത്തുൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ നമ്മൾ ശ്രമിച്ചാൽ തീർച്ചയായും മനസ്സിൻ്റെ ഐശ്വര്യം മറ്റുള്ളതിലെ കുറവ് നികത്തും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.